തലേന്ന് വൈകിട്ട് വന്നിട്ടുള്ള ഓർഡർ ആയിരുന്നു കേട്ടോ രണ്ട് കേക്കിൻ്റെയും. ഒന്ന് വൈകിട്ട് ആറ് മണിക്കും ഒന്ന് രാത്രി ഒമ്പത് മണിക്കും ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വൈകിട്ട് ആറ് മണിക്ക് വന്നിട്ടുള്ള cake two K G tender coconut ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സ്പഞ്ചസൊക്കെ റെഡിയാക്കി ഐസിങ്ങിന് നിൽക്കുമ്പോഴായിരുന്നു അടുത്ത കേക്കിൻ്റെ ഓർഡർ വന്നത്. അത് രണ്ട് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടും ഒരു വീട്ടിലേക്ക് തന്നെയായിരുന്നു കേട്ടോ. വൺ കെ ജിയുടെ രണ്ട് കേക്ക് വേണമെന്നായിരുന്നു പറഞ്ഞത്. ഒന്ന് വൈറ്റ് ഫോറസ്റ്റും ഒന്ന് ബട്ടർ സ്കോച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്പഞ്ചസിനുള്ള ഒക്കെ റെഡിയാക്കി ഗ്യാസിൽ വെച്ചതിൻ്റെ ശേഷം tender coconut ഐസിങ്ങിന് നിന്നിട്ടാ. അപ്പോൾ ഇത് ടു കെ ജി ആയതുകൊണ്ട് ഡ്രം ബേസ് വെച്ചിട്ടാണ് ഐസിങ്ങൊക്കെ ചെയ്യുന്നത്. ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പും മിൽക്ക് മെയ്ഡും കൂടി മിക്സിയിൽ അടിച്ചതിന് ശേഷം ആ ഒരു പേസ്റ്റാണ് ലെയറിൽ കൊടുക്കുന്നത്. പിന്നെ അതിന് മുകളിൽ ചെറിയ ചെറിയ പീസസും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് ക്രം കോട്ട് ചെയ്തതിന് ശേഷം നേരെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടാ. അങ്ങനെ അടുത്ത സ്പഞ്ചസ് റെഡി ആകുമ്പോഴത്തേനും ഒരു ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടാ. ഏകദേശം ഒരു പന്ത്രണ്ട് മണി ടൈം ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ തന്നെ. അങ്ങനെ ബട്ടർ സ്കോച്ചും വൈറ്റ് ഫോറസ്റ്റായിരുന്നു കേക്കിൻ്റെ ഓർഡർ പറഞ്ഞിട്ടത്. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി, കാരമലും നട്ട്സും എല്ലാം റെഡിയാക്കി അതെല്ലാം ഫില്ലിങ് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ക്രം കോട്ട് അടിച്ചിട്ട് നേരെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടാണ്. പിന്നെ അങ്ങനെ കിടക്കുകയാണ് ചെയ്തത്. ഇത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഫൈനലൈസിങ് ഒക്കെ ചെയ്യുന്നത്. മൂന്നും കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് two K G tender coconut കേക്കാണ്. ഇതിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് ഡിസൈനാണ്. പിന്നെ അതിന് സെൻട്രലായിട്ട് ഒരു ടോപ്പറും ജസ്റ്റ് ഫ്ലവേഴ്സ് വെച്ചുള്ള ഡിസൈനാണ്. അങ്ങനെ അത് ഫ്രിഡ്ജിൽ കയറ്റിയതിന് ശേഷം അടുത്ത കേക്ക് എടുക്കുകയാണ്. ഇതൊരു യൂണിക്കോൺ തീമിലുള്ളൊരു കേക്കായിരുന്നു പറഞ്ഞത്. ഇതാണ് കേട്ടോ Birthday cake ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ ഒരു സ്ക്വയർ ടൈപ്പ് ഒരു കേക്കും കൂടിയുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഫൈനൽ ഐസിങ്ങും കഴിഞ്ഞ് ഇതും ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അടുത്ത സ്ക്വയർ കേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള ഒരു കളറായിരുന്നു കസ്റ്റമർ പറഞ്ഞത്. നമ്മളെ ഡ്രസ്സിൻ്റെ കളറ് ഏകദേശം ആ ഒരു കളറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഒരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ക്രീം ക്രീമിൻ്റെ ഒരു ഡിസൈനാണ്, ഫോണ്ടൻ്റ് വെച്ചിട്ടുള്ളതല്ല കേട്ടോ. അങ്ങനെ അതെല്ലാം ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ ഏറ്റിയതിന് ശേഷം ഫ്ലവേഴ്സ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാഷ് ചെയ്തിട്ട് നന്നായി ഡ്രൈ ആക്കിയതിന് ശേഷം ടാപ്പ് അതിൻ്റെ തണ്ടിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷമാണ് കേക്കിൽ വെക്കാറുള്ളൂ. അങ്ങനെ കസ്റ്റമർ മേടിക്കാൻ വരേണ്ട ടൈം ആയതുകൊണ്ട് വേഗം അതിൻ്റെ വർക്കൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫോണ്ടനിൽ നെയിം എഴുതി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആനിവേഴ്സറി ടോപ്പർ സെൻറ്ററിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട്. കസ്റ്റമർ സെയിം ഒരു മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മോഡൽ അയച്ചു തന്നാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സ് ആയിരുന്നു, ഞാൻ ഫ്രഷ് ഫ്ലവർ വെച്ചിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്യുന്നത്. പിന്നെ അതുപോലെ റെഡ് റോസസ് ഇതുപോലെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, മുകളിലും താഴെയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കസ്റ്റമർ വന്നപ്പോൾ അതങ്ങനെ കൊടുത്തേക്കാണ് കേട്ടോ ചെയ്തത്. ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അത് കൊടുത്തയച്ചതിന് ശേഷം അടുത്ത കേക്കിൻ്റെ വർക്കിലേക്ക് നിന്ന് കേട്ടോ. അപ്പോൾ ഇതൊരു പന്ത്രണ്ട് മണി ടൈമിനായിരുന്നു കസ്റ്റമർ മേടിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫൈനലൈസിങ് ഒക്കെ ചെയ്യാണ്, ഫൈനൽ ഡെക്കറേഷൻസ് ചെയ്യാണ്. അപ്പോൾ ഇത് ക്രീം വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഇതുപോലെ നോസിലിടാണ്ട് സിമ്പിളായിട്ട് പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. അങ്ങനെ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സെൻട്രലായിട്ട് നെയിമും എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അടുത്തതായിട്ട് യൂണിക്കോണിൻ്റെ കേക്കായിരുന്നു ചെയ്യാടുത്തത്. പിന്നെ അതിൻ്റെ കൊമ്പും ഒരു ചെവിയൊക്കെ മുന്നേ തന്നെ ഫോണ്ടനിൽ ചെയ്തിട്ട് ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പല കളറിലുള്ള ക്രീം എടുത്തിട്ട് നോസിലിട്ടിട്ട് റോസറ്റ ഡിസൈനാണ് മൊത്തത്തിൽ വരച്ചു കൊടുക്കുന്നത്. അതിങ്ങനെ ഒരു ഷേപ്പിലാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ കണ്ണ് ക്രീം കൊണ്ട് തന്നെ കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ കസ്റ്റമർ വന്നതിന് ശേഷം രണ്ട് കേക്കും പാക്ക് ചെയ്ത് കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.